UDF നേതൃത്വത്തിന് കത്തയച്ചിരിക്കുകയാണ് PV ANVAR എന്ന മുൻ നിലമ്പൂർ MLA. അദ്ദേഹം നിലമ്പൂർ MLA സ്ഥാനം രാജിവെച്ചതിന് ശേഷം തൃണമൂൽ കോൺഗ്രസിലേക്ക് പോയത് കൃത്യമായും ചില രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടി തന്നെയായിരുന്നു. എന്നാൽ നിലമ്പൂരിൽ താൻ ഇനി വീണ്ടും മത്സരിക്കുന്നില്ല എന്നുള്ളത് ഉറപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം MLA സ്ഥാനം രാജിവെച്ചത്. നിലമ്പൂരിൽ വളരെ വൈകാതെ തന്നെ ഉപതെരഞ്ഞെടുപ്പ് നടക്കും എന്ന് ഏറെക്കുറെ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. അൻവർ MLA സ്ഥാനം രാജിവെക്കുന്നതോടുകൂടിയാണ് അവിടെ ഏറ്റവും പ്രസക്തമായ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. അദ്ദേഹം ഏറ്റവും കൂടുതൽ പരാമർശിച്ച പേര് VS ജോയിയുടേതാണ്. എന്നാൽ VS Joy അങ്ങനെയൊന്നും PV അൻവറിൻ്റെ കാര്യങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കില്ല, അദ്ദേഹം പറയുന്നത് കേട്ട് തുള്ളാൻ നിൽക്കുകയല്ല എന്നൊക്കെ UDFിലെ ചില ലോക്കൽ നേതാക്കൾ പറയുന്നുണ്ട്. എന്നാൽ അതൊക്കെ തന്നോടുള്ള പകയുടെ കാരണമായി മാത്രമേ കണക്കാക്കുന്നുള്ളൂ എന്ന് കൃത്യമായി അദ്ദേഹം പറയുകയാണ്. K SUDHAKARAN ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ എനിക്ക് അവരിൽ വിശ്വാസമുണ്ടെന്ന് PV ANVAR തുറന്നടിച്ചിരിക്കുകയാണ്. പിണറായി വിജയന്റെ കൊള്ളരുതായ്മകൾക്കെതിരെ ശക്തമായി ആഞ്ഞടിക്കും. നിയമസഭയ്ക്ക് അകത്ത് പ്രതിപക്ഷ നേതാവിനെതിരെ പറഞ്ഞ വാക്കുകളിൽ പരസ്യമായി ഞാൻ മാപ്പ് ചോദിക്കുന്നുവെന്നാണ് അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞത്. അതിന് കാരണക്കാരൻ കൃത്യമായും പിണറായി വിജയനും പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന P ശശിയും ഒക്കെ ആയിരുന്നു എന്ന് വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നു. തന്നെ കബളിപ്പിച്ച വ്യക്തിയാണ് P Sasi. കൃത്യമായും അദ്ദേഹത്തിനെതിരെ തെളിവുകൾ തൻ്റെ പക്കലുണ്ട്. ഏത് സമയത്തും എന്തും സംഭവിച്ചേക്കാം. ജയിലിൽ താൻ കൊല്ലപ്പെടാതിരുന്നത് മഹാഭാഗ്യമായി എന്നാണ് PV ANVAR പറഞ്ഞത്. തൃണമൂൽ കോൺഗ്രസ് വഴി രാജ്യസഭാ അംഗമാകാനുള്ള തയ്യാറെടുപ്പിലാണ് PV ANVAR. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവ് മമതാ ബാനർജിയെ നേരിൽ കണ്ട് കാര്യങ്ങൾ വിശദീകരിക്കും. ദക്ഷിണേന്ത്യയിലെ വലിയ മാറ്റങ്ങളിൽ ഒന്ന് തൃണമൂൽ കോൺഗ്രസ് കൊണ്ടുവരാൻ ശ്രമിക്കും എന്നാണ് ഇപ്പോൾ അൻവർ പറയുന്നത്. UDF സമ്മതിച്ചാൽ പിണറായി വിജയനെതിരെ ധർമ്മടത്ത് UDF സ്ഥാനാർത്ഥിയായി നിൽക്കും. എന്നാൽ തൃണമൂൽ കോൺഗ്രസിനെ മുന്നണിയിലേക്ക് പ്രവേശിപ്പിക്കുമോ ഇല്ലയോ എന്നുള്ളത് UDF ആണ് ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടത്. അത്തരത്തിൽ ഒരു നീക്കം AICC നേതൃത്വവും മമതാ ബാനർജിയും തമ്മിൽ ചർച്ച ചെയ്ത് പരിഹരിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടത് കാര്യം തന്നെയാണ്. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ്, നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ താൻ പ്രധാനിയായി അവിടെ തന്നെ പോരാട്ടത്തിൽ തൻ്റെ സ്ഥാനാർത്ഥിയെ ഇറക്കും. നേരത്തെ അൻവർ DMKയിലേക്ക് പോകാൻ ശ്രമിച്ചെങ്കിലും സ്റ്റാലിൻ അതിന് അനുമതി കൊടുക്കാത്തത് കൊണ്ടായിരുന്നു കൃത്യമായും DMK എന്ന പേര് നിലനിർത്തിക്കൊണ്ട് തന്നെ താൽക്കാലിക ഒരു കൂട്ടുകെട്ടുണ്ടാക്കിയത്. എന്നാൽ അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലോ ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ ഒന്നും കാര്യമായി ഗുണം ചെയ്തില്ല എന്ന് മനസ്സിലാക്കിയതോടെയാണ് അൻവർ പദ്ധതി മാറ്റിയത്. എന്നാൽ അൻവറിൻ്റെ കാര്യങ്ങളിൽ 100% വിശ്വസിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് കോൺഗ്രസ് പറയുന്നത്. ഏറ്റവും ഒടുവിൽ ഫോറസ്റ്റ് ഓഫീസ് തല്ലിപ്പൊളിച്ചതുമായി ബന്ധപ്പെട്ട വിഷയം ഉൾപ്പെടെ അതൊക്കെ കാടടച്ച് വെടിവെക്കാനുള്ള അൻവറിന്റെ ശ്രമമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നും കൃത്യമായി പറയുന്നുണ്ട്. ഏതായാലും ആര്യാടൻ ഷൗക്കത്താണ് അൻവറിന്റെ ഏറ്റവും വലിയ എതിരാളി. എന്നാൽ ജനങ്ങൾ ആരോടൊപ്പം നിൽക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണണം.